അപ്പോൾ നമ്മൾ മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. സമയം പത്ത് മണി കഴിഞ്ഞു കേട്ടോ. എല്ലാ സാധനങ്ങളും സെറ്റ് ചെയ്തു. നമ്മളിങ്ങനെ കോരാൻ വേണ്ടിയിട്ട് പോവാണ്.
സൽമാനെ നേക്കില് കുട്ടീനെ ഉറക്കാൻ കൊണ്ടേ കടത്തിക്ക. എന്നാ ഓന് കുറെ നേരം പുറത്തേക്കാലോ, അല്ലെ ഓള് വിളിച്ചു. കൊണ്ട് സൽമാനെ അനക്കൊരു
നമുക്ക് കയറിഞ്ഞു വേണം.
അടിയിലോട്ടെ.
അപ്പൊ നമ്മൾ മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് പോവാണ് സുഹൃത്തുക്കളെ. ഫുൾ കാട്ടിലൂടെ പോകണ്ടോ. കൂരാ കൂരിട്ട്. സമയം എത്രയായി? ഇതൊക്കെ നമ്മളിപ്പോൾ ഉണ്ടാക്കിയുണ്ടോ? ഇതിൽ കണ്ടോ, ഇതിൽ മീൻ പിടിക്കും നമ്മളിന്ന്.
ഇന്നത്തെ പ്രശ്നം ഇതൊക്കെ തന്നെയാണ്.
പിന്നെ നമുക്കൊരു വടി വേണം.
പാമ്പുണ്ടാവും, നല്ല മൊത്തം പാമ്പുണ്ടാവും.
ആ ആ വടിയും കടിക്കാം.
പാമ്പുണ്ടാവും കേട്ടോ.
ഇത് നെഗറ്റീവ് പറയാ, ഈ ചെങ്ങായി നെഗറ്റീവ് പറഞ്ഞുകൊണ്ട്
അത്രേ ഉള്ളൂ. സംരംഭം വിജയിപ്പിച്ചാൽ മതി, അത്രേ ഉള്ളൂ. നല്ല പക്ഷെ മീനെ തിന്നാൻ പൂതിയൊന്നുമില്ല.
ചൂണ്ടയിടാൻ ഇറങ്ങില്ലല്ലോ എനിക്ക്.
പിന്നെ ഈ കാലത്ത് പിടിച്ചാൻ പറ്റില്ല മീനിനെ.
എന്താ
ഇത് ഓലെ പ്രജനന കാലഘട്ടമാണ്.
ഇല്ലല്ല, പിന്നെ ജൂൺ ഒമ്പത് മുതലാണ്.
ഏത് അടിക്കാം?
അല്ലല്ല, പിന്നെ എന്താ ഡേറ്റ് ഇട്ട് പ്രസവിച്ചാ പെണ്ണ് മനുഷ്യന്മാരോ?
ആണ്
നമ്മൾ ഇതെന്ത് ചെയ്യും?
അടാ, അതിനിങ്ങനെ തോട്ടിലെ മീനൊക്കെ പിടിച്ചാ, ചൂണ്ട
ഏ ഐറ്റങ്ങളെ പിടിച്ചാൻ പറ്റാത്ത തോട്ടിലെ മീനിനെ പിടിച്ചാൻ പറ്റില്ല.
ചൂണ്ടലതൊക്കെ പിടിച്ചാ. ഷെഫിക്കേ ബാ, നമ്മള് ഗ്രൗണ്ടിൽ പോവാ. ഇവിടെ പാമ്പുണ്ടാവും.
അപ്പൊ ആ ഞാൻ പറഞ്ഞപ്പോ നെഗറ്റീവ്.
ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്. നമുക്ക് സകല സാധനങ്ങൾ കിട്ടി, കയറും കിട്ടിയുണ്ടോ. ഫുള്ള് തവളൻ്റെ ഒച്ച കേൾക്കുന്നുണ്ട് കേട്ടോ. ബാക്കി മുന്നിൽ ആൾക്കാരുണ്ട്. പെൻഷൻ പോലെ അവിടെ കെട്ടുണ്ട്. നമ്മള് നേരെ ഇത് കെട്ടിട്ടുണ്ടാക്കാം കേട്ടോ. ഒരു മീനെങ്കിലും അതിൽ പിടിക്കും.
അതേപോലെ തന്നെ ഇതിന്റെ പരിപാടികൾ പ്ലാൻ ചെയ്യുക, യൂണിറ്റുകൾ സജീവമാക്കാൻ കളിക്കണം. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായി ചർച്ച ചെയ്യാൻ തോന്നുന്നു. ഇതിൽ നമുക്ക് ആദ്യം നടക്കുന്ന പരിപാടി സ്പേസിൽ ക്യാമ്പയിൻ ഹയ്യായി ഫലാന്നുള്ളത്. അപ്പോൾ ആ ക്യാമ്പയിൻ നമ്മൾ യൂണിറ്റുകളിൽ സംഗമങ്ങൾ നടത്താം. അപ്പോൾ സുബൈക്ക് ശേഷമുള്ള സംഗമം, അതായത് എല്ലാവരും എല്ലാ പ്രവർത്തകരും സുബൈ നിസ്കരിക്കാൻ അവരുടെ പള്ളിയിലേക്ക് എത്തുക എന്നുള്ള കൂടി ലക്ഷ്യം വെച്ചിട്ടാണ് ഈ ക്യാമ്പയിൻ. അപ്പോൾ സുബൈക്ക് ശേഷം സംഗമം നടത്തണം. സുബൈക്ക് ശേഷം എല്ലാവരും പള്ളിയിൽ നിസ്കരിക്കാൻ എത്തിയിട്ട് അതിനുശേഷം സംഗമം നടത്തണം എന്നുള്ളതാണ്. അപ്പോൾ എല്ലാ യൂണിറ്റുകളും നടത്തണം. അപ്പോൾ എല്ലാവരും ലൊക്കേഷൻ ലൊക്കേഷൻ നടത്തണമെങ്കിൽ നടത്തിയാൽ നന്നാവും. എന്തായാലും പ്രാവശ്യം കൂടി പിന്നെ പെരുന്നാൾ വരുന്നത്. പിന്നെ പുസ്തകത്തിനായി ബന്ധപ്പെട്ട് അത് നമ്മൾ ലിസ്റ്റ് കൊടുത്തിരുന്നു, കിട്ടും ഇൻഷാ അല്ലാഹ്. നമ്മളെ മീൻപിടുത്തം കാര്യങ്ങളും സെറ്റ് ചെയ്തു കേട്ടോ. വല സെറ്റായി. നമ്മൾ നേരെ മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഓക്കെ, അപ്പൊ നമ്മള് ഇനി
ഇജ്ജ് തോണ്ടിക്ക, അതിന് ഏത് സൈഡാ നോക്കാതെ.
ആദ്യം ഇവിടുന്ന് എടുക്കണം.
കഴിഞ്ഞ കുറി ഇവിടുന്ന് ഒരുപാട് മീൻ കിട്ടിയതാണല്ലേ? അവിടെ വെച്ചോ, കുറച്ചു നേരം വെച്ചോ. അവിടെ നിന്ന് മേലെ ചാടുന്നുണ്ട് മീൻ.
ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്, ഇവിടെ ആ വെക്കാണ്, ഇവിടെ വെക്ക്.
ഞാൻ ഇവിടുന്ന് മീനിനെ ആട്ടി തരാം.
നിങ്ങൾ എല്ലാവരും ടീമായിട്ടുള്ള യൂണിറ്റ് എന്നിട്ടുള്ള പരിപാടി നടത്തുന്നുള്ള
ഇവിടെ എറുമ്പുണ്ടടാ.
എറുമ്പിൻ്റെ അടുത്ത് മീൻ ഉണ്ടാവും കേട്ടോ നല്ല.
ഈ ഗ്യാപ്പിൽ വെക്ക്, ഈ ഗ്യാപ്പിൽ.
അതിനെ ഒന്നാക്കട്ടോ,
ഏ
എവിടെ
ഒന്നാക്കണേ
അതിനെടുത്തോ,
കണ്ടോ?
ഓ പത്താണ് പൊയ്ക്കാ ചവിട്ടി.
അതിനെടുത്ത ക്യാമറയിൽ കാണിക്കണ്ട, എടുത്തോ.
ഇവിടെ ഇവിടെ ഈ ഗ്യാപ്പ്,
ഒന്ന് മാറാൻ
കുഞ്ഞാനിയെ
ഈ ഗ്യാപ്പിൽ.
അങ്ങനെ ഇതിങ്ങോട്ടേക്ക് ഇതിങ്ങോട്ടേക്ക് നിങ്ങൾ അടിച്ചാ ബൗക്കുണ്ടോ?
ഞാൻ എന്നോട് പറഞ്ഞു ഈ ബാലാണ് പിടിച്ച്. ഞാനേ
കഴിഞ്ഞ പ്രാവശ്യം ആരെല്ലാം കിട്ടിയായിരുന്നില്ലേ ഞാന്?
ബിലാലി അപ്പുറത്തെ ആ കല്ലിന്റെ അവിടെ നിന്ന്
കൊത്തുണ്ടോ?
കൊത്തുണ്ടോ? ചൂണ്ടലാട്ടിക്കണ പന്നിജി
ചൂണ്ടല. ഓ
അത് കൊണ്ട് നടക്കൂല. കുഞ്ഞാനിത് പിടിച്ചിറങ്ങി കോരിക്കാജി.
പോരെ കൊത്തുണ്ടാ?
പോര്, നിങ്ങൾ എന്നോട് ഇറങ്ങി ഇവിടെ പോരും, നല്ല മീനാ.
അതാണെങ്കിലോ വലിയ വലിയ ഓട്ടി ഉണ്ടായിന്.
എവിടെ നടക്കുള്ളൂ. ഞമ്മൾ ഇന്നലെ പോയില്ലേ?
കുഞ്ഞാനിയാ ഇത് പിടിച്ചാ.
ഞമ്മൾ ഇന്നലെ പോയടത്തുള്ള അത് നടക്കില്ല.
സുഹൃത്തുക്കളെ, നമ്മളെ മീൻപിടുത്തം രാത്രി ഏറെ വൈകിയും പുരോഗമിക്കുകയാണ്.
സംഭവം രണ്ട് മീൻ കിട്ടി കണ്ടോ? ആ മീനിന്റെ ചെളുക്കണ്ടോ?
ഞാൻ വലിയൊരു വലയും കൊണ്ടുണ്ട് ഞങ്ങളെ സൈഡ്. രണ്ട് ഇവിടെ ഉണ്ടാവേ,
സുഹൃത്തുക്കളെ, അത് നമ്മളെ എഴുപത്തിരണ്ടും പിന്നെ എത്ര എടുത്തടാ? മൂന്ന് സെന്റ്, എഴുപത്തഞ്ച് ഏക്കറ ഗ്രൗണ്ട് ആട്ടോ. എഴുപത്തഞ്ച് സെന്റ്, സോറി.
അവിടെ ഉണ്ടാവേ. മുന്നോട്ട് അടിച്ചു. നമുക്ക് നാളെ മറ്റേ സാധനം കൊണ്ടുവരാം.
ഓക്കെ, പാമ്പുണ്ടാവും കേട്ടോ.
മൂപ്പരി കൊണ്ടുവരാം. മൂപ്പരി കൊണ്ട് വരാൻ
പാമ്പിനെ പറയണെന്നില്ല.
ആരാ
പാമ്പുണ്ടോ ശരിക്ക്?
പണ്ട് ഞാനൊന്ന് ഇട്ട് ചവിട്ടിയതാ.
പാമ്പിനെ ഇതോ കുത്തിയോ?
ആ കൊത്തിയോണോ?
ഏ
സംഭവം നോക്കി, ഇങ്ങനത്തെ ഏരിയകളിലൂടെ നമ്മൾ പോകണ്ടത്.
ഒരു മാസം കടന്നിക്കണ
പാമ്പ്
ഏത് പാമ്പ്?
രക്തണലി അണലി അണലി
ഏ അങ്ങനെ അടിച്ചിട്ട് ജീവിച്ചോ?
എനിക്കൊരു സങ്കടം.
അങ്ങനെ അടിച്ചാ മരിച്ചു നല്ല കേസില്.
അതിൽ കടുവല്ല എന്നാ മതി.
മര കൂടൊക്കെ ഉണ്ടാവും, മല തല പൊട്ടി പിടിച്ച് ചോദിക്കും.
മേലെ ഉണ്ടോ വലിപ്പ?
ഏ പറയാൻ പറ്റില്ല, മരത്തിനുകളുണ്ടാവും.
പത്ത് രൂപ
ഇവിടെ
കൊടുക്കില്ല. വെട്ടിക്കോ വെട്ടിക്കോ വെട്ടിക്കോ.
ഇവിടെയാണ് നമ്മൾ ഇടുന്നത്.
അല്ലല്ലേ
എന്തോ
അത് ഞാൻ പിടിച്ചത് തീരുമാനം.
മന്ദ കണ്ടജി,
അപ്പൊ ഇവിടെ മൂന്നാല്
ഏ
അതിനെ കണ്ടജി.
തെരഞ്ഞെടുക്കല്ലേ, ബാക്കിയുള്ളവർക്ക്
ഇത് വെട്ടിയില്ലേ?
എന്താ ഷെഫീഖെ?
ഇത് വെട്ടിയ പേരല്
ആ പേരിന് കണ്ടില്ല
കണ്ടോ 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 കണ്ടോ, വേണ്ട, ചെറുതാ.
നാട്ടിൽ ഇവിടെ മൂന്നാല് എടുക്കാന്ന് തോന്നുന്നു അല്ലേ?
ഷെഫീഖെ? ഞാൻ വെട്ടിയ പേരിന് കണ്ടില്ലേ?
അതെ, ഇത് അംഗീകരിച്ചില്ലടാ.
കിട്ടി. അതെന്താ ഇത്?
ഒന്നും ആയിട്ടില്ല.
അതിന് കൊണ്ടിടാനല്ല,
ആ ഞാൻ കൊണ്ടിട്ടന്നല്ല.
പടച്ചോനെ റബ്ബ് നേരി.
അത് കൊണ്ടുവരണം കൊണ്ടുവരണം അറിയല്ലേ, കൊണ്ടുവരണം.
ആ കൊണ്ടിക്കണ പൊന്തൂലേ?
അപ്പൊ എന്തിക്കണ്?
മന്ദ ഷെഫീഖ് ഷെഫീഖിന്റെ കജ്ജി കിട്ടണം.
ആ
അതൊക്കെ കൊന്തി ചെയ്തിക്കണ്, കണ്ടും ചെയ്തിക്കണ്.
അതെന്താ വെച്ചാൽ മീനാണ്
എവിടെ
ഇതാക്കണേ.
അപ്പൊ നമുക്ക് ഇവിടെ നിർത്തിയിട്ട്
ആ പോണു. അകലെ അകലെ അകലെ. ആ ആട്ടി പറഞ്ഞേക്കുന്നു.
ആക്കണേ?
അപ്പോ
ആക്ച്വലി ഫ്ലാഷ് അടിക്കണം.
അതായത് ഈസാക്കിന് നാസിന് അതുപോലെ
ഞാൻ ഇപ്പൊ വല ഇടില്ലേ?
ഓരോ സെക്രട്ടറി തിരഞ്ഞെടുക്കാൻ
ഇതിനെ മൂന്ന് മിനിറ്റ്സ്
ഓലെ അറിയിക്കണം കാര്യങ്ങള്.
വല പിടിച്ച്, അല്ല വല ഇട്ടിട്ട് മീൻ പിടിക്കാം.
പിന്നെ വൈകാതെ തന്നെ എന്ത് ചെയ്യണം, ഓഫ്ലൈൻ
വല ഉണ്ട്, മീനില്ല.
ഇതൊന്ന്
കുഞ്ഞാലി
ആ ലൈറ്റ് അടിച്ച് പോവല്ലേ?
വലുതാ വല ഇടണ്ടിയോ?
ഇത് കണ്ടോ?
ആ കണ്ടു കണ്ടു കണ്ടു.
ആ
ഇതാ പോണു, ഇതാ പോണു, ഇതാ പോണു.
പരിവാറുണ്ട്
ഞാനേ വലിയ മുജ്ജാട്ടെ.
ആ ഞാൻ കണ്ടിക്കണ. ഞാൻ അതിലെ പോണണ്ടത്
കുട്ടാന, അതുപോലെ തന്നെ ചെറുപയർ.
എത്ര വലുതുണ്ട്?
ബാക്കി യൂണിറ്റുകളോട് നമുക്ക് നടത്താൻ പറയാം. ഈ മൂന്ന് യൂണിറ്റ്
കൊണ്ടിട്ടില്ലെങ്കിൽ മേലെ കയറി.
പരിവാറിന്റെ യൂണിറ്റിൽ നടത്താം.
ആ അടി നിറക്ക.
അത് പോണു.
ഷെഫീഖാടെ കുത്തി പിടിച്ചോ, ഓൻ മേലിനാട്ടി തന്നോളൂ.
വേറെ എവിടെ നടത്താം? കളയിൽ നടത്താം. പക്ഷെ കളയിൽ ഇപ്പോൾ നമ്മൾ ഈ കഴിഞ്ഞ മീറ്റിങ്ങുകളിലൊക്കെ അത്യാവശ്യം നല്ല ഗസ്റ്റ് സമീർ സാഹിബ് ഉണ്ടായിരുന്നു.
സ്ഥലത്തിലെത്തി കട. എടാ വലിയൊരു സാധനം കേട്ടോ.
അത്യാവശ്യം നല്ല ക്ലാസ്സുകളും കാര്യങ്ങളും കിട്ടുന്നുണ്ട് കളയിൽ.
ആ മുജ്ജിനെ നഷ്ടം.
നല്ല കളയിൽ നടത്തണമെന്ന് തടസ്സമൊന്നുമില്ല.
ഷെഫീഖേ, ഞാൻ കുത്തി പിടിച്ചു ആട്ടി തരാൻ.
ആ തൽകിച്ച ദൂരം നന്നാവില്ല.
ഇപ്പൊ കോരിക്കണ കിട്ടീനി പയ്യനെ.
ഇതൊന്ന് പിടിച്ചോ, ഏതെങ്കിലും ഒന്ന് പിടിച്ചോ.
തൽകിച്ചാണ് ഏറ്റവും നന്നാവുക.
ബ്ലോക്ക്
നാസിനോട് പെട്ടെന്ന് ഒരു ഡേറ്റ് കാണാൻ പറയാ, എത്ര ആളുണ്ടാവും എന്നുള്ളതൊന്ന് ചോദിക്കുക.
ഇത് ടോർച്ച് കൊണ്ട് വരടാ. ടോർച്ച് വേണോ കുത്തനെ?
ഈ വർഷത്തെ തന്നെ ഭയങ്കര
അമ്മുജെന്തായതടാ.
ഞാൻ മുജീബിനുള്ളിൽ കയറിയിരിക്കണ.
ഗൗരവമായിട്ട് തന്നെ പറയണം. അതായത് ഇങ്ങനെ സ്റ്റേറ്റിൽ പങ്കെടുക്കുന്നതാണ്, അപ്പോൾ അതിനനുസരിച്ചുള്ള ആൾ വേണം, ആളുകൾ പറയാം.
ഇത് ഇങ്ങനെ ആട്ടി കൊടുത്തോ കോനെ വെറുതെ
പിന്നെ നമ്മൾ നമ്മളും കഴിയുന്ന ആൾക്കാരൊക്കെ പങ്കെടുക്കണം.
ഇവിടുന്ന് താഴത്തേക്ക് വെറുതെ ഇങ്ങനെ.
പിന്നെ പിന്നെന്താ?
എത്ര എളുപ്പമുണ്ട് ഞാൻ?
ആ ലീഡേഴ്സ് നടത്തണല്ലേ?
ആകട കിട്ടി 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 കിട്ടി. ആകണ ആകണ. ഇത് പിടിച്ചാ, ഇത് പിടിച്ച്.
പക്ഷെ ലീഡേഴ്സ് മീറ്റിംഗ് പിന്നെ ജില്ലൊന്നും പറഞ്ഞില്ലല്ലോ.
എവിടെ പി എവിടെ?
എടാ മുജ്ജണതേ സൽമാൻ, ഇജ്ജ് ആട്ടിയപ്പോ ഒരു വല്ല വല്ല ഒരു മുജ്ജ് വന്നു ഇങ്ങോട്ട്.
ആ നിന്നോട് പറഞ്ഞിട്ടില്ലായിരുന്നു. പിന്നെ
ഇജ്ജ് ആട്ടിയപ്പോ ഇങ്ങോട്ട് വന്നത്.
ആ അത്
ഇത് ഭാഗത്ത് നോക്കിക്കാ.
വേറെ മീൻ കിട്ടുമോ
അത് നടക്കുന്നു.
നടത്തണം.
ഒരു ചെറിയ മീനെങ്കിലും ഞാൻ അതുകൊണ്ട് പിടിച്ചു സുഹൃത്തുക്കളെ.
ആദ്യം നമ്മൾ എന്ത് ചെയ്യണം?
പാമ്പുണ്ടാ ഇല്ല എന്നാ മതി.
നല്ല ഡേറ്റ് വേണം.
ഞാൻ നോക്കിട്ട് വരില്ല, വേറുണ്ടാവും.
ഇത് നല്ല സാലാട്ടോ.
പുതിയ ആളുകളൊന്നും ചോദിച്ചിട്ട്
നമ്മ കൈയൊക്കെ ഈ അവസ്ഥയായി. ഓ കൈ ഇത് പിടിച്ചിട്ട് മീൻ കിട്ടില്ല.
അങ്ങനെ നമ്മൾ പറഞ്ഞിട്ടൊന്നുമില്ല.
ഇങ്ങനെ നമുക്ക് ഈ ഈ ഫോൺ ഉണ്ടോ? ഞാൻ പിടിച്ചാ ഇങ്ങോട്ട് വാ. അതാണ് വേണ്ട. അല്ല ഇജ്ജൊരു ഫോൺ ഞാനൊരു ഫോൺ പിടിച്ച ബോറാണ്. ആ ഇതായിട്ടുണ്ട് ഉണ്ട്. അത് പറ്റില്ല, അവിടെ ചെറുതാണ്. ഇവന് കാണിച്ചു കൊടുക്കുക.
പോയി.
അയ്യോ അതാണ് പിടുത്തം.
എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട്.
പേടിയുണ്ടോ?
സ്കൂൾ തുറക്കാനായില്ലേ, കുട്ടികളൊക്കെ വാങ്ങിയിട്ടുണ്ടാവില്ലേ, അതിന് മുന്നേ കിട്ടണ്ടേ?
പേടിയുണ്ടോ? പേടിയില്ലടാ.
വാ,
എന്തിനടാ
അതുണ്ടേനേ ഞാൻ കണ്ടത്. ഇങ്ങോട്ട് വാ
ഞാനേ
പുസ്തകം എന്ന് പറഞ്ഞാൽ ടെക്സ്റ്റ് ബുക്ക് അല്ലല്ലോ.
മോനോ.
എന്തെനിക്ക് എന്തായാലും ടെക്സ്റ്റ് ബുക്ക് ഉണ്ടാവാൻ സാധ്യതയില്ല.
ഉം കുറേ ഉണ്ട്. അല്ല ആ ഉപ്പുമുളകൊക്കെ ഇല്ല അവിടെ?
ഉപ്പുമുളകൊക്കെ മസാല ഇട്ടിട്ട്
ആ
ആ അതൊക്കെ ശരിയാണ്.
മഴ പെയ്താ മൂഞ്ചുണ്ടോ? സൽമാൻ ഓൻ്റെ പേര് ഇവിടെ അടുത്തന്നെ, അവന് കയറാം. പക്ഷെ ഞാൻ പിടിച്ചു കുറച്ച് ഇങ്ങനെ പിടിച്ചു തരുമോ?
മാറിക്കാം മാറിക്കാം.
കിട്ടിയോ കിട്ടിയോ?
ശരിയാ
ഇപ്പൊ വെറുതെ കത്തിക്കൊണ്ട് നിൽക്കാണ്. ഒറ്റൊന്നും കിട്ടില്ല. ഏലയും കൂടി കിട്ടും നമുക്ക്, ഏലയെങ്കിലും കിട്ടണ്ടേ?
ചളിയാ ഇവിടെ ആയല്ലോ. അവിടെ
തൽക്കാലം മറ്റേ ഇവിടെ പോയി കണ്ടിട്ട് മീനേ വാങ്ങാം.
ഇതിലൊരു മീനില്ലെങ്കിലേ
ഒരുണ്ട് കൊറേ ഉണ്ട് ഇല. മറ്റേ ഇയാളാണല്ലേ, ഒന്നും നടക്കൂല.
ഇവിടുന്ന
ആ ഇതിവിടെ കിട്ടോളാം. ആ വെള്ളം കയറണ തോന്നുന്നു. പക്ഷെ ഇതൊക്കെ ഇവിടെ മറ്റേ എഴുത്തച്ഛൻ ആ ഇലൊക്കെ പോയി.
എന്റെ ഫോൺ നോക്കാൻ നിങ്ങൾ ഈ ചെങ്ങായി കാട്ടി.
അയ്യേ ഇങ്ങനെ ഇങ്ങോട്ട് പിടിച്ചോ. ഇതിൽ മൂന്ന് മീൻ ഉറപ്പാ.
മീനെ കിട്ടിയാൽ എന്ത് ചെയ്യാനാണ് പ്ലാൻ?
മീനിലെ മസാല ഓടാ ചെറുത് പോയി. ഇങ്ങോട്ട് പിടിച്ചോ.
സുഹൃത്തുക്കളെ, അടുത്തിൽ ആ മൂന്ന് മീൻ കിട്ടും.
ആ കണ്ണ് കടിച്ചാ ഇങ്ങോട്ട് പിടിച്ചോ.
എന്നെ കാണിച്ചു കൊടുക്കട്ടെ, പുടിച്ചിടാതെ കാണിച്ചു കൊടുക്കട്ടെ.
വീഡിയോ ഓണാ.
പിന്നെ
ആരും കിട്ടിയില്ലല്ലേ? മറ്റേ വീഡിയോയില് മറ്റേ തേങ്ങ കുടിച്ചില്ല, മറ്റേ തേങ്ങ കുടിച്ച.
തേങ്ങ നമ്മളെന്നെ ഇടേണ്ടി വരും ചിലപ്പോ.
ഇങ്ങോട്ട് അടിച്ചാ
ഇവിടെ കൊണ്ടുവരാ ഇങ്ങനെ
അവിടെ.
മീനാണ്.
ഉമ്മാനോട് കറി വെക്കണ്ടെന്ന് പറഞ്ഞു ഷെഫീക്ക് പോകുന്നത്. കറി വെക്കാനുള്ള മീനാണ് കിടക്കല്.
അതിന്റെ
മാറി
വെട്ടാൻ നിന്നെ മീനുകളൊന്നും ബുദ്ധി വെച്ചു. ഫോട്ടോ എടുക്കാൻ വേണേ. അപ്പൊ എന്റെ ഫോൺ എന്ത്?
എന്നാ
കൂട് വെക്കാൻ പറ്റിയ സ്ഥലാട്ടത് ഷെഫീക്കെ.
ഓക്കെ, ടോർച്ച് കത്തിട്ടില്ല, എനിക്ക് പോകാൻ കഴിയില്ല എനിക്ക്.
സൽമാനെ, കൂട് വെക്കാൻ പറ്റിയ സ്ഥലം അത്.
ഏഹ്
ഒക്കെ വെക്കുപ്പോ.
മോനെ ഇങ്ങോട്ട് ഇങ്ങോട്ട് അടിച്ചാ അള്ളാ പോണു.
ആ പോണു ഇവന്റെ ഫോൺ ഇനിയും പോവും.
ടോർച്ചും വാങ്ങി.
ഇതന്നെ നോക്കാം. അജി അവിടേക്ക് അടിച്ചാ ചൂണ്ടൽ സ്പോട്ടുണ്ടോ അവിടെ? സ്പോട്ടില്ല ഇവിടെ. എന്തൊരു ചൂണ്ടിടാൻ പറ്റിയ സ്ഥലം.
ഒന്നുകൂടി വെള്ളം മതി അങ്ങനെ.
പക്ഷെ മീൻ മണക്കുണ്ടല്ലോ.
അത് ഈ വലയാണ് മണത്തോക്ക.
അപ്പൊ അത് പിടിച്ചാണ് തുടങ്ങാ.
ചാകരക്കരട്ടോ വെള്ളം താന്ന.
ഇതിനെ ഉപയോഗിച്ച വലയാണ്.
ഒരു യു പി എസ് വാങ്ങാം.
അന്റെ വലഞ്ഞ പോക്കായത്.
ചാകര.
ഇതിന്റെ കുറച്ച് നാളുണ്ടാവും.
ഇത് കുറച്ച് ഇറച്ചി മൂടി
നാളെ വെക്കാം നമുക്ക്. ആ, നാളെ പരിപാടി.
നമ്മളെ കല്യാണ
അതെ. അപ്പൊ നമ്മൾ ഇന്ന് കറി വെക്കാനുള്ള മീനും കൊണ്ട് വരാണ്. കമോൺ, ഇവിടെ അടിച്ചാ ടോർച്ച് അടിച്ചാ. മുന്നിക്കോ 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 മുന്നിക്ക് പോ. ഇത് കറക്റ്റ് കിട്ടി ആണോ? അരപ്പൊട്ട് മീനില്ല. അടുത്ത് ഇതെന്തായാലും ഒരു മീനുണ്ട്. ഇതാണ്ടോ, ഇത് കിട്ടി. കുത്തി പിടിക്കണം. അരപ്പൊട്ട് കിട്ടുള്ള സുഹൃത്തുക്കളെ, അതാണ് വിഷയം. ഞാൻ അടുത്തതായിട്ട് ഈ മടീന്ന് എടുക്കണം.
ആരല്ല, ഇവിടെ കുത്തു, ഇവിടെ കുത്തു, ഇവിടെ കുത്തു. മീനെ എനിക്ക് കാണിച്ചു തരാം.
ഇതാ ഇതിലുണ്ട്.
ഇങ്ങോട്ട് വാവി.
ഇതിലെന്തായാലും രണ്ട് മീനുണ്ട്. ഇപ്പൊ വന്ന് ഇപ്പൊ ആക്കണം ആക്കണം ആക്കണം.
ഞാൻ തേങ്ങ കുടിച്ചാ ഉണ്ടാക്കിയ വലടാ.
ഇനി അടുത്ത നേക്ക് ഇതിങ്ങനെ കുത്തും നമ്മള്.
മോനെ വലയില്ല.
അതിലെന്തായാലും ഉണ്ട്. അപ്പോ ഇന്നത്തെ മീൻപിടി ഇവിടെ കയ്യാണ്. ഇനി നാളെ ശരിക്കില്ല മീൻപിടിക്ക് നമ്മള് നമ്മൾ പോകും. ഓക്കെ, അത് സെറ്റപ്പ് മീൻപിടിയാക്കാരം. അപ്പൊ അടുത്ത വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പൊ നമ്മൾ ഇവിടുന്ന് നേരെ പോവാണ്. ജസ്റ്റ് ഇങ്ങനെ സെറ്റാക്കിയാണ്.